2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം മണ്ഡലം. തിരുവനന്തപുരം മണ്ഡലത്തിലെ വിധിയെല്ലാം എഴുതി കഴിഞ്ഞ് ഇനിയിപ്പോൾ കാത്തിരിപ്പിന്റെ ദിവസങ്ങളാണ്. എന്ത് സംഭവിക്കും? അവിടെ ഒരു കടുത്ത ത്രികോണ പോരാട്ടം തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ UDFിലെ നിലവിലത്തെ MP കൂടിയായിട്ടുള്ള ശശി തരൂര്, അതുപോലെ തന്നെ CPIയുടെ പന്ന്യൻ രവീന്ദ്രൻ, ഈ മൂന്ന് പേരും തമ്മിലുള്ള മത്സരത്തിൽ ജൂൺ 4-ാം തീയതി വിധി വരുമ്പോഴത്തേക്കും ആർക്കനുകൂലമാകും? അവിടെ ഒരു അട്ടിമറി വിജയം അവിടെ രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ടാകുമോ? അതോ തരൂര് അവിടെ വീണ്ടും MP ആയി മാറുമോ? അതോ പന്ന്യൻ രവീന്ദ്രൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി അവിടെ ഉണ്ടാക്കുമോ എന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് അവിടുത്തെ ചില കണക്കുകൾ പുറത്തു വരുന്നത്. അതായത് കോൺഗ്രസ് വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടന്നില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നുണ്ട്. കാരണം കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലങ്ങൾ, അതായത് കോൺഗ്രസിന് വോട്ടുകൾ കൂടുതൽ കിട്ടാനിടയായിട്ടുള്ള ചില സ്ഥലങ്ങൾ, അതായത് നഗരപ്രദേശങ്ങളിലായാലും അല്ലാതെയുള്ള സ്ഥലങ്ങളിലായാലും ഒക്കെ പോളിംഗ് കുറഞ്ഞ ഒരു സാഹചര്യം, അത് തീർച്ചയായിട്ടും തിരിച്ചടിയാകുന്നത് കോൺഗ്രസിന് തന്നെയാണെന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ്. കാരണം കോൺഗ്രസിന് കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥലങ്ങളായിട്ടുള്ള ചിലയിടങ്ങളിൽ അവിടെ പോളിംഗ് കുറഞ്ഞത് തീർച്ചയായിട്ടും അത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. BJP തന്നെ അത് വിലയിരുത്തുന്നത് അവർക്ക് കിട്ടാൻ പറ്റുന്ന വോട്ടുകൾ അവർ നേടിയെടുത്തു, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട വോട്ടുകൾ അവർക്ക് അത് പോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ വോട്ടുകളാണ് പോൾ ചെയ്യാത്തതായിട്ടുള്ളത്, കോൺഗ്രസിന്റെ വോട്ടുകളാണ് ആ ഒരു തരത്തിൽ കുറയുന്നത്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്. കാരണം ഈ ശശി തരൂരിനെ യഥാർത്ഥത്തിൽ അവിടെ വിജയിപ്പിക്കുന്നത് അല്ലെങ്കിൽ സംരക്ഷിക്കുന്നത് ആ ഒരു തരത്തിൽ തീരദേശ വോട്ടുകളാണ്. ഇപ്പോൾ നഗരപ്രദേശങ്ങളിലെല്ലാം തന്നെ വോട്ടുകൾ കുറഞ്ഞാൽ പോലും തീരപ്രദേശത്തുള്ള വോട്ടുകളാണ് തരൂരിനെ രക്ഷിക്കുന്നത് തന്നെ. അപ്പോൾ ആ വോട്ടുകളിൽ ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം വരുമോ? അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പോളിംഗ് ആയിരുന്നു തീരദേശത്തെല്ലാം തന്നെ നടന്നത്. പക്ഷേ അവിടെ ആ വോട്ടിൽ ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിള്ളൽ വീഴുമോ എന്നതാണ് ഏറ്റവും വലിയ ഒരു ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അങ്ങനെ ഒരു വിള്ളൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ CPIയിലോട്ടോ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ രണ്ടു ഭാഗത്തോട്ടും ആ ഒരു വോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരു വലിയ അട്ടിമറി അവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ തീരദേശ മേഖലയിൽ വലിയൊരു മുന്നേറ്റമാണ് നടത്തിയത് തന്നെ. കാരണം പല കാര്യങ്ങളിലും അവിടെ ഇടപെട്ട് അവരുടെ പ്രശ്ന പരിഹാരത്തിന്, കാരണം 15 കൊല്ലമായിട്ട് തരൂരിനെ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും താൻ ചെയ്യുമെന്നുള്ള തരത്തിലുള്ള ഉറപ്പ് തന്നെയാണ് തീരദേശക്കാർക്ക് ചന്ദ്രശേഖർ കൊടുത്തത് തന്നെ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ BJPക്ക് അതിൽ കുറച്ചെങ്കിലും വോട്ടുകൾ പിടിക്കാനും കൂടി പറ്റിക്കഴിഞ്ഞാൽ അവിടെ തരൂരിനും കോൺഗ്രസിനും ഒരു തിരിച്ചടി ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ഒരു നീക്കത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്പ്ലിറ്റ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും BJPക്ക് ഗുണകരമാകുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് അത് തലവേദനയാവുകയും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നഗരപ്രദേശങ്ങളിലായാൽ തന്നെ നഗരപ്രദേശങ്ങളിൽ ചിലയിടങ്ങളിൽ പോളിംഗ് കുറവായാൽ പോലും അത് ശരിക്കും കോൺഗ്രസിനെ ബാധിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം BJPയുടെ വോട്ടുകൾ അത്രയും പോൾ ചെയ്യുകയും കോൺഗ്രസിന്റെ വോട്ടുകളിൽ ആ ഒരു തരത്തിൽ ഗണ്യമായ കുറവ് വരികയും ചെയ്താൽ പോലും അത് കോൺഗ്രസിന് ഒരു തിരിച്ചടിയാവുകയും ചെയ്യും. ഈ കോവളത്തൊക്കെ കോൺഗ്രസിന് ആ ഒരു തരത്തിൽ വോട്ട് ഷെയർ കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അവിടെ BJPക്ക് അത്ര ഒരു വോട്ട് ഷെയർ ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അവിടെ പോലും ഇത്തവണ പോളിംഗ് കുറവായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ കോൺഗ്രസിന് പലയിടങ്ങളിലായി കിട്ടാനുള്ള വോട്ടുകളിൽ പലതും ഇത്തവണ പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഇത്തവണ വോട്ടിന്റെ എണ്ണത്തിൽ കാര്യമായ ഇടിവുണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം BJPക്ക് ലഭിക്കാനുള്ള വോട്ടുകൾ BJP നേടിയെടുക്കുകയും തീരദേശ മേഖലയിൽ ഒരു വിള്ളലുണ്ടാക്കാനും സാധിച്ചു കഴിഞ്ഞാൽ, അതിപ്പോൾ BJPക്ക് കിട്ടിയില്ലെങ്കിൽ തന്നെയും അത് നേരെ CPIയിലോട്ടും കോൺഗ്രസിലോട്ടും പോകുന്ന തരത്തിലും ആയിക്കഴിഞ്ഞാൽ തന്നെയും അവിടെ ഒരു വലിയ മാറ്റമുണ്ടാകാനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണം തരൂര് തന്നെയാണ്. കാരണം തരൂര് ഈ 15 കൊല്ലം കൊണ്ടും അവിടെ ഒരു തരത്തിലുമുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് തരൂരിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീരദേശ മേഖലയിലായാലും തന്നെ ഒരുപാട് എതിർപ്പുകൾ തരൂരിനെതിരെ ഉണ്ട്. പക്ഷെ അതെല്ലാം തന്നെ തരൂരിനെതിരെ പോകുമോ അതോ തരൂരിന് പോസിറ്റീവായിട്ട് പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു വലിയ ഒരു ഇടപെടൽ തീരദേശ മേഖലയിൽ ഉണ്ടാകുന്നത്. കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തീരദേശത്ത് ഇടപെട്ടതും ആ ഒരു തരത്തിൽ ഒരു മാറ്റമുണ്ടാക്കാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യും ഈ ഒരു എലക്ഷൻ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് CPI സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രൻ ഇത്തവണ ആ ഒരു തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി ഉണ്ടാക്കുമോ? കാരണം കഴിഞ്ഞ 2 വട്ടവും ആ ഒരു തരത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്ന CPIക്ക് ഇത്തവണ ഒരു ജീവൻ മരണ പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ ആ ഒരു ഇത് മാറ്റാനായിട്ട് സ്ഥാനം മെച്ചപ്പെടുത്താനോ അല്ലെങ്കിൽ വോട്ട് ആ ഒരു തരത്തിൽ തങ്ങൾക്ക് കിട്ടാനുള്ള വോട്ടുകൾ അത് കോൺഗ്രസിലേക്കൊന്നും പോകാതെ തങ്ങൾക്ക് തന്നെ പിടിച്ചു നിർത്താനായിട്ട് പന്ന്യൻ രവീന്ദ്രന് ഇത്തവണ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ ഒരു വലിയ മാറ്റം ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമായിട്ട് ഉറപ്പാണ്, കാരണം അവിടെ ഒരു വലിയ ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് നടന്നിരിക്കുന്നത്. അവിടെ ജയിക്കുന്നത് ആരായാലും തന്നെയും ഭൂരിപക്ഷം നന്നേ കുറവാകാനാണ് സാധ്യത കൂടുതലും. കാരണം കഴിഞ്ഞ തവണത്തെ പോലെ അല്ല, ഇത്തവണ അത്രത്തോളം ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് നടന്നിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ വളരെ മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു തരത്തിൽ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ. അത് ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ഒരു തരംഗമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്. ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് ആ ഒരു തരത്തിൽ അവിടെ നടന്നിരിക്കുന്നത്. ഈ പറയുന്ന ക്രോസ് വോട്ടിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ അവിടെ നടന്നിട്ടില്ല. CPIയുടെ വോട്ടുകൾ CPI ആ ഒരു തരത്തിൽ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ, ആ ഒരു തരത്തിൽ കോൺഗ്രസിന്റെ വോട്ടുകളിൽ ഗണ്യമായ കുറവ് ഇത്തവണ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, തീരദേശ മേഖലയിൽ ആ ഒരു തരത്തിൽ ശശി തരൂരിനെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും തന്നെ വേണ്ടത്ര പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ ഒരു തരത്തിൽ വോട്ടുകൾ ശശി തരൂരിന് കിട്ടാതെ അതിപ്പോൾ CPIയിലോട്ടോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം BJPയിലോട്ടെങ്കിലും ചെറുതായിട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു മാറ്റം അവിടെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
കാത്തിരിക്കാം ജൂൺ 4-ാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. തരൂരിന് ഇത്തവണ നേടാൻ സാധിക്കുമോ അതോ വീഴുമോ? രാജീവ് ചന്ദ്രശേഖർ ഒരു അട്ടിമറി വിജയം നേടുമോ? പന്ന്യൻ രവീന്ദ്രന് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന് കണ്ടറിയാം.